ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗൗതം പുറത്തേക്ക് പോകാനായിട്ട് ഒരുങ്ങിയാണ്. ആ സമയത്ത് അർജുൻ വന്നിട്ട് ചോദിക്കുകയാണ്, അല്ല ചേട്ടനെ ഈ സമയത്ത് ഇത് എങ്ങോട്ടാ പോകാനായിട്ട് പോകുന്നത്? ഇതേട്ട് ഞാൻ എടാ എനിക്കൊരു എമർജൻസി കേസ് വന്നു, അതുകൊണ്ട് ഞാൻ പുറത്തേക്ക് പോകാനായിട്ട് പോവുകയാണ്. എമർജൻസി കേസോ? നടക്കൂല, ഒരു എമർജൻസി കേസിനും ഏട്ടൻ ഇപ്പൊ പോകാനായിട്ട് നിൽക്കണ്ട. അതല്ലടാ, ഒരു അച്ഛനും മോളും താമസിക്കുന്ന വീട്ടിലെ കുറെ ഗുണ്ടകൾ കയറി ആക്രമിക്കുന്നുവെന്ന്. ആഹാ, അങ്ങനെയാണെങ്കിലേ അവര് നൂറിലേക്ക് വിളിച്ചോളും. നൂറിലേക്ക് വിളിച്ചില്ലേ? എടാ ഞാനത് ചോദിച്ചായിരുന്നു, പക്ഷേ അവരെന്നോട് പറഞ്ഞത് പെട്ടെന്ന് തന്നെ സാറേ വരണം രക്ഷിക്കണം എന്നൊക്കെയാണ്. ഹാ ഏട്ടാ, കളികളെല്ലാം അവിടെ നിൽക്കട്ടെ, എന്തായാലും ഏട്ടനെ ഇന്ന് പോകാനായിട്ട് ഞാൻ അനുവദിക്കില്ല. ഏട്ടാ ഇതെന്റെ ഡ്യൂട്ടിയല്ലേ, ഞാനൊരു പോലീസല്ലേ, അപ്പൊ വിളിച്ചാ പോകണ്ടേ? ആഹാ, പോലീസേ അത് യൂണിഫോം ഇട്ടാല്. ഏ ഇപ്പൊ ഏതായാലും ഏട്ടൻ യൂണിഫോം ഇട്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് ഞാനും ഏട്ടനും ഒരേപോലെയാണ്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഞാൻ പൊയ്ക്കോളാം, ഞാൻ പൊയ്ക്കോളാം ഏട്ടാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് നന്ദയ്ക്ക് ഭയങ്കര സന്തോഷം. പക്ഷേ പിങ്കിയുടെ ചങ്ക് കിടന്ന് അവിടെ കിടന്ന് പെടയ്ക്കുകയാണ്. ഓ, ഈ അർജുൻ എന്തിന്റെ കേടാണ്? ആ ഈ ഗൗതം പോകുന്നതിൽ ഇപ്പൊ എന്തിനാണ് അർജുൻ ഇത്ര കേട്, ഒന്ന് വിട്ടൂടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ പിങ്കി ഇങ്ങനെ നിൽക്കുന്നത്. പക്ഷേ നമ്മുടെ അർജുൻ വിടാനായിട്ട് തീരുമാനമില്ല. ഏതായാലും നിങ്ങളുടെ ശാന്തി മുഹൂർത്തമാണ് ഇന്ന്, അതുകൊണ്ട് ഏട്ടൻ ഇപ്പൊ എങ്ങോട്ടും പോകേണ്ട കാര്യമില്ല ഏട്ടാ, രണ്ടുപേരും അകത്തേക്ക് പോയിക്കോ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരെയും അകത്തേക്ക് പറഞ്ഞു. നമ്മുടെ പിങ്കിക്ക്, നമ്മുടെ നന്ദയ്ക്കാണെങ്കിൽ ഭയങ്കര സന്തോഷം തോന്നിയാണ്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഈ പിങ്കിയെ ശ്രദ്ധിക്കുന്നുണ്ട്, ഇവൾക്ക് എന്താണ് ഇത്ര ടെൻഷൻ, ഇവളെന്താ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നത് എന്ന് നന്ദയുടെ നന്ദയുടെ സംശയം ഇങ്ങനെ കൂടി കൂടി വരികയാണ്. ആ അപ്പോ നമ്മുടെ ഈ ഇത് പറയുകയാണ്, ഗൗതം പറയുകയാണ്, ആ ഏതായാലും അർജുൻ നീ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഏതായാലും പോകണ്ടെന്ന് വെച്ചത്. പക്ഷേ നന്ദയാണ് പറഞ്ഞിരുന്നെങ്കിൽ അവളെ തട്ടിത്തെറിപ്പിച്ച് ഞാൻ പോയാനെ. അപ്പൊ നന്ദയാണെങ്കിൽ ആ അതുകൊണ്ടാണല്ലോ ഞാൻ പറയാതിരുന്നത്, ഞാൻ പറഞ്ഞ ഗൗതം കേക്കില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഒരക്ഷരം പോലും പറയാതിരുന്നത്. ആ ഏതായാലും ഏട്ടൻ പോയിക്കോ കയറി എന്നും പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരെ റൂമിലേക്ക് പറഞ്ഞു വിടുകയാണ്. പറഞ്ഞു വിട്ട് കഴിഞ്ഞപ്പോഴേക്കും പിങ്കിയെ ശ്രദ്ധിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഈ അർജുന് ഭയങ്കര സംശയം. അപ്പൊ അർജുൻ നേരെ പിങ്കിയുടെ അടുത്ത് വന്നിട്ട്, എന്താ പിങ്കി ഇവരുടെ ശാന്തി മുഹൂർത്തം നടക്കില്ലെന്നൊക്കെ വിചാരിച്ച് സന്തോഷിച്ചിരുന്നാണല്ലേ, ഇപ്പോ നടക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞപ്പോഴേക്ക് നിന്റെ മുഖത്ത് വല്ലാത്ത ടെൻഷൻ ഉണ്ടെന്ന് തോന്നുന്നല്ലോ. ഇത് കേട്ട പിങ്കിയാണെങ്കിൽ, അല്ല അവരുടെ ശാന്തി മുഹൂർത്തം നടന്നാലെന്ത് നടന്നില്ലെങ്കിൽ എന്ത്, ഇത് ആദ്യമായിട്ട് ഫസ്റ്റ് നൈറ്റ് ആദ്യമായിട്ടൊന്നല്ലല്ലോ, ഇതിനു മുമ്പ് അവരൊരുമിച്ച് കഴിഞ്ഞിട്ടില്ലേ, പിന്നെ എന്തിനാ ഞാൻ ടെൻഷൻ അടിക്കുന്നത്? അല്ല ഞാനൊരു സംശയം പറഞ്ഞതേ ഉള്ളൂ, നിന്റെ മുഖഭാവമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എനിക്കങ്ങനെ തോന്നി, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പറഞ്ഞതേ ഉള്ളൂ, അങ്ങനെ ഇപ്പൊ സംശയിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവരങ്ങോട്ട് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നന്ദയുടെ അടുത്ത് വന്ന് ഇങ്ങനെ ഗൗതം ഇങ്ങനെ ഇരിക്കുകയാണ്. ഗൗതം ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോഴേക്കും, അല്ല ഞാൻ പോകുന്നതിൽ തനിക്ക് വിഷമമൊന്നും ഇല്ലായിരുന്നോ, പിന്നെന്താ എന്നെ തടയാതിരുന്നത്, ഞാനെന്തിനാ തടയുന്നത്?
ഗൗതം സാറ് പോകുന്നതിൽ എനിക്ക് യാതൊരു വിഷമവുമില്ല, സാറ് എവിടെയെങ്കിലും പോയിക്കോ, ഇനിയിപ്പോൾ എനിക്കെന്താ പ്രശ്നം എന്നിങ്ങനെ നന്ദ പറയുകയാണ്. അപ്പൊ ഇത് കഴിഞ്ഞപ്പോഴേക്കും ഗൗതമിന് ഭയങ്കര സങ്കടം തോന്നുകയാണ്. പക്ഷേ ഗൗതം ഇങ്ങനെ നന്ദയുടെ മുഖത്തിന് നോക്കുകയാണ്. ഓഹോ, അപ്പോ ഞാൻ പോകുന്നതിൽ യാതൊരു കുഴപ്പമില്ലല്ലേ? ഇല്ല, എനിക്കിപ്പോ യാതൊരു കുഴപ്പമില്ല. ഓ അങ്ങനെയാണോ? എൻ്റെ മുന്നിൽ കിടന്ന് കൂടുതൽ ഷോ കാണിക്കാനായിട്ട് നിൽക്കണ്ടേ? അർജുൻ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ നിന്നത്, എനിക്കറിയാലോ ആ കാര്യങ്ങളെല്ലാം. ഏതായാലും ഇനി ഇവിടെ കുളം കലക്കാനായിട്ട് നിൽക്കണ്ട, നമ്മുടെ ശാന്തി മുഹൂർത്തം അല്ലേ? ഏതായാലും അത് മുടങ്ങിപ്പോകുമെന്നായിരുന്നൊരു പേടി, ഇനിയിപ്പോൾ അത് മുടങ്ങില്ലല്ലോ, നമുക്കങ്ങോട്ട് തുടങ്ങിയാലോ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദയുടെ അടുത്തേക്ക് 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 ഇങ്ങനെ ചെല്ലുകയാണ് നമ്മുടെ ഗൗതം. പക്ഷെ നന്ദയാണെങ്കിൽ നാണം കൊണ്ട് തലയും കുനിച്ച് നിൽക്കുകയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ പിങ്കി ആണെങ്കിൽ ആഹാ, അങ്ങനെ ഇപ്പൊ ശാന്തി മുഹൂർത്തം നടക്കണ്ട, അവളുടെ ശാന്തി മുഹൂർത്തം ഞാൻ നടക്കാൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഗ്ലാസ് പാല് കൊടുക്കുകയാണ്. പാലെടുത്തിട്ട് അതിലേക്കൊരു ഗുളിക, അതായത് ഉറക്ക ഗുളിക, ഉറക്ക ഗുളിക കലർത്തുകയാണ്. ഏതായാലും നന്ദ, ഇത് നിനക്ക് ഉപകാരപ്പെടട്ടെ, എനിക്കായിരുന്നു ഇതുകൊണ്ട് പ്രയോജനം, ഇനിയിപ്പോ നിനക്കും പ്രയോജനപ്പെടട്ടെ. ഏതായാലും നിങ്ങളുടെ ശാന്തി മുഹൂർത്തത്തെ ഞാൻ മുടക്കുക തന്നെ ചെയ്യും, അത് നടക്കാനായിട്ട് പോകുന്നില്ല. അങ്ങനെ കലക്കിയതിന് ശേഷം പവിത്രേ പവിത്രേ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. പിങ്കി ചേച്ചി, ചേച്ചി എന്നെ വിളിച്ചായിരുന്നോ? ആ, നീ ഇങ്ങോട്ട് വന്നേ പവിത്രേ, ദേ ഈ പാല്, ഈ പാല് നിനക്കുള്ളതാ. ഏ എനിക്കോ? അയ്യോ thank you ചേച്ചി, ഞാനിപ്പോ ഈ പാല് കുടിക്കണമെന്ന് വിചാരിച്ചതേ ഉള്ളൂ. ഹോ, അപ്പത്തേക്കും ചേച്ചി എൻ്റെ മനസ്സ് കണ്ടല്ലോ, ഒരുപാട് നന്ദിയുണ്ട് ചേച്ചി എന്ന് പറയുകയാണ്. നിനക്കല്ല, നിനക്കുള്ളതാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ ഇതുകൊണ്ടേ ആ നന്ദയ്ക്ക് കൊടുക്കണം എന്ന് പറയണം. ഓ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി, ശാന്തി മുഹൂർത്തം അല്ലേ, ശാന്തി മുഹൂർത്തം സ്പെഷ്യൽ ആണല്ലേ, ഇപ്പോഴല്ലേ കാര്യങ്ങളെല്ലാം മനസ്സിലായത്. ശരി ശരി, ഞാൻ കൊണ്ട് ഏതായാലും കൊടുത്തോളാം. ആ ശരി, ഏതായാലും സൂക്ഷിച്ചു കൊണ്ട് കൊടുക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഉം ശരി, ഞാൻ കൊണ്ട് കൊടുത്തോളാം ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് ഈ പിങ്കിയുടെ കയ്യിൽ നിന്ന് ഗ്ലാസ് മേടിച്ചിട്ട് നമ്മുടെ പവിത്ര നേരെ പോവുകയാണ്. അപ്പോഴേക്കും പിങ്കിയാണെങ്കിൽ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇതോടെ എല്ലാം അവസാനിക്കും, നന്ദ നീ എന്നെ തോൽപ്പിക്കാമെന്ന് വിചാരിച്ചോ, പക്ഷെ നടക്കില്ല, ഞാൻ പാല് കൊണ്ടും തന്ന നീ കുടിക്കില്ലെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് പവിത്രയുടെ കയ്യിൽ കൊടുത്തു വിട്ടത്. അങ്ങനെ പവിത്ര നേരെ ഈ പാല് ഗ്ലാസുമായിട്ട് നേരെ ഗൗതമിന്റെ റൂമിന്റെ അടുത്ത് ചെല്ലുകയാണ്. അപ്പൊ ഡോറെല്ലാം പൂട്ടി വെച്ചിരിക്കുകയായിരുന്നല്ലോ. ആ സമയത്ത് ഡോറിൽ വന്നിങ്ങനെ മുട്ടാനായിട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും അവിടെ കിടന്ന് ഭയങ്കര ചിരിയും വർത്തമാനമൊക്കെയാണ് ഗൗതം അതേപോലത്തെ നന്ദയും. അപ്പോ നന്ദ പറയുന്നുണ്ട് ഗൗതമിനോട്, വീട് ഗൗതം, ഗൗതം സാർ, എന്താ ഗൗതം സാർ ഈ കാണിക്കുന്നത്, വീട് ഗൗതം സാർ, വീട് ഗൗതം സാർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മാറ്റി മാറ്റാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ പവിത്രയ്ക്ക് ആകെ നാണം കൊണ്ട് വല്ലാത്തൊരവസ്ഥ. ശേ, അവരിത് ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കല്ലേ, അതിനിടയിൽ കയറി ഞാൻ എങ്ങനെ കയറി ചെല്ലുന്നത്? ഓ, ഇപ്പൊ പാല് കുടിച്ചില്ലെന്ന് വിചാരിച്ച് ഒന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ല, ഇനിയിപ്പോ അവരെ ശല്യപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല, പാലിപ്പോ ഞാൻ കുടിച്ചാൽ എന്താ കുഴപ്പം, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് കുടിച്ചേക്കാം എന്ന് പറഞ്ഞ് ഈ പവിത്ര ഗമ ഗമെന്നും പറഞ്ഞുകൊണ്ട് ആ പാല് മുഴുവൻ അങ്ങോട്ട് കുടിക്കുകയാണ്. കുടിച്ചു കഴിഞ്ഞ് വീണ്ടും ഒന്ന് ചെവി വെച്ച് നോക്കുകയാണ്. അപ്പോഴും അവരുടെ സന്തോഷം കൊണ്ട് നിൽക്കുകയാണ്. ഓ എൻ്റെ ദൈവം, എൻ്റെ കെട്ടിയവനാണെങ്കിൽ ബിസിനസ് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വല്ലയിടത്തും പോയി കിടക്കുകയാണ്. എൻ്റെ കെട്ടിയവൻ ഇങ്ങോട്ടൊന്ന് വന്നിരുന്നെങ്കിലോ എന്നൊക്കെ ഇങ്ങനെ പവിത്രയും ഒരേ കാര്യങ്ങൾ ചിന്തിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും പവിത്രയ്ക്ക് എന്തൊക്കെയോ തല കറങ്ങുന്നത് പോലെ തോന്നുകയാണ്. ദൈവം, ഇതെന്താ എനിക്ക് ഇങ്ങനെ വരുന്നത്? എനിക്ക് ഉറക്കം വരുന്നല്ലോ, ഷോ ഞാനിപ്പോൾ ഇവിടെ വീണു പോകുന്നൊരവസ്ഥയാണല്ലോ, എനിക്ക് ഉറക്കം സഹിക്കാനായിട്ട് പറ്റുന്നില്ല. അങ്ങനെ നമ്മുടെ പവിത്രയാണെങ്കിൽ മയങ്ങി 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 ദാ കിടക്കുന്ന പടക്കമെന്ന് പറഞ്ഞു. അപ്പോഴാണ് പിങ്കി ഈ ശബ്ദം കേൾക്കുന്നത്. അങ്ങനെ ശബ്ദം കേട്ട പിങ്കിയാണ് ദൈവമേ അവിടെ എന്താ സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടി പിങ്കി ഓടിച്ചെന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ദേ പവിത്ര ബോധം കെട്ട് നിലത്ത് കിടക്കുകയാണ്. അപ്പോഴേക്കും ഈ ഗൗതമിൻ്റെ അമ്മയും അതേപോലെ തന്നെ മറ്റേ ആ അമ്മായിയും കൂടി വരികയാണ്. എന്നിട്ട് മോളെ പവിത്രേ, പവിത്ര എണീക്ക് പവിത്ര, പവിത്ര നിനക്ക് എന്താ പറ്റിയത് പവിത്രേ എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുന്നുണ്ട്. പക്ഷേ പവിത്രയാണ് അനങ്ങുന്നില്ല. അർജുനാണെങ്കിൽ ഓടി വരുന്നുണ്ട്. അപ്പൊ അർജുനെ വിളിക്കുന്നുണ്ട്, പവിത്രേ പവിത്ര എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. പക്ഷേ പവിത്ര കണ്ണു തുറക്കുന്നില്ല. ഇവർക്കാണെങ്കിൽ ആകെ പേടി തോന്നുന്നു. അർജുനാണെങ്കിൽ പൾസെല്ലാം നോക്കുന്നുണ്ട്. പൾസെല്ലാം കറക്റ്റായിട്ട് തന്നെയാണ് പോകുന്നത്. പൾസിന് യാതൊരു പ്രശ്നമില്ല. അപ്പൊ അർജുൻ അർജുനോട് ചോദിക്കുകയാണ്, ഈ ഗൗതമിന്റെ അമ്മ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ അർജുൻ എന്ന് ചോദിച്ചപ്പോൾ, ഏയ് കുഴപ്പമൊന്നുമില്ല അമ്മായി, പക്ഷേ ഇതെന്താ ബോധം കെട്ട് വിടുന്നത്, ചിലപ്പോ ഉറക്കം വന്നിട്ട് മയങ്ങി വീണതായിരിക്കും, എന്നാൽ ഇങ്ങനെ മയങ്ങി വീഴേണ്ട കാര്യമുണ്ടോ, ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് വെള്ളം എടുത്തിട്ട് കുറേ മുഖത്ത് തളിക്കുകയാണ്. അങ്ങനെ തളിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പവിത്രയ്ക്ക് ചെറുതായിട്ടൊരു ബോധമൊക്കെ വീഴുകയാണ്. എടി പവിത്ര, നീ എന്ത് കാണിച്ചു കൂട്ടുന്നു, നീ എന്ത് ഇവിടെ കിടക്കുന്നത്? അത് പിന്നെ എനിക്ക് ഉറക്കം വന്നു അതുകൊണ്ടാ. ഉറക്കം വന്നെങ്കിൽ ബെഡ്റൂമിൽ പോയി അല്ലേ കിടന്ന് ഉറങ്ങേണ്ടത്, ഇവിടെയാണോ കിടന്ന് ഉറങ്ങേണ്ടത്? ഇങ്ങോട്ട് വന്നേ, പെട്ടെന്നൊന്ന് വന്നേ എന്ന് പറഞ്ഞുകൊണ്ട് ഈ പവിത്രയെ പൊക്കാനുള്ള ശ്രമത്തിലാണ്. അയ്യോ എനിക്ക് വീണ്ടും ഉറക്കം വരികയാണ്, നിങ്ങളെന്താ എല്ലാവരും എൻ്റെ കൂടെ നിൽക്കുന്നത്, ഞാനിവിടെ കിടന്ന് ഉറങ്ങിക്കോട്ടെ, എന്നൊന്ന് വിട് എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര ബഹളം. ഇതെല്ലാം പിങ്കി നോക്കിക്കൊണ്ട് നിൽക്കണം, അങ്ങോട്ട് വരാൻ പോലും തയ്യാറാവുന്നില്ല പിങ്കി. അങ്ങനെ ദേ ഇവളെന്തൊക്കെയോ പിച്ചും പേയും കിടന്ന് പറയുന്നുണ്ട്, എൻ്റെ ദൈവമേ ഇവൾക്ക് എന്തോ ബോധമില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് പതുക്കെ ഇങ്ങനെ പൊക്കിയിട്ട് ഇവർ രണ്ടുപേരും കൂടി പതിയെ പൊക്കി പവിത്രയെ കൊണ്ടുപോവുകയാണ്. അർജുൻ ഇതെല്ലാം കണ്ടിട്ട് ആകെ സഹിക്കുന്നില്ല. അപ്പൊ അർജുൻ നേരെ പിങ്കിയുടെ അടുത്തേക്ക് ചെല്ലുന്ന ചെന്നിട്ട്, നീ ഒരു മനുഷ്യ സ്ത്രീയാണോ പിങ്കി? ദേ ഇത്രയൊക്കെ സംഭവിച്ചു, എന്നിട്ട് നീ ഒരു ആശ്വാസവാക്ക് പോലും പറയാനായിട്ട് വന്നോ? ആ കുട്ടിക്ക് പൾസ് എന്ത് പൾസ് വല്ലതും നോക്കാനായിട്ട് നീ ശ്രമിച്ചോ? അത് ശരി, ഞാനെന്തിനാണ്, എനിക്കെങ്ങനെ അറിയാം ഇങ്ങനെ പൾസൊക്കെ നോക്കാനായിട്ട്? ഞാനെന്താ എം ബി ബി എസ് അല്ല ഞാൻ പഠിച്ചത്, എം ബി ബി എസ് പഠിക്കണോ? ഓരോരോ ആപത്ത് ഘട്ടത്തിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ നോക്കേണ്ട നോക്കേണ്ട കാര്യം നമുക്കല്ലേ ഉള്ളത്. ഞാനെന്താ എം ബി ബി എസ് പഠിച്ചോ? ഞാൻ ഡോക്ടർ ഡോക്ടറിനാണ് പഠിച്ചത്, എന്നിട്ട് ഞാൻ നോക്കിയില്ലേ? നിനക്കൊന്ന് അങ്ങോട്ട് വന്ന് നോക്കിയെങ്കിലും ചെയ്യായിരുന്നു, നീ ഒരു കല്ല് പോലെ നിൽക്കിയത് നിന്നത് എന്നൊക്കെ എന്നെ പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഷേ, അവളല്ലെങ്കിൽ ഒരു ബോധമില്ലാത്തൊരവളാണെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം, പിന്നെ ഞാനെന്തിനാ കൂടുതൽ വന്ന് നോക്കുന്നത്? എന്നാലും പിങ്കി നിന്റെ മനസ്സത്ര കല്ലാണെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല, ആ എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അർജുൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ പിങ്കിക്കാണെങ്കിൽ ആകെ ടെൻഷൻ, ദൈവമേ പാല് ഇവളാണല്ലോ കുടിച്ചത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട്. ഇതേ സമയം തന്നെ നമ്മുടെ ഗൗതമിൻ്റെയും അതേപോലെ തന്നെ നന്ദയുടെ റൂമിൽ ഇവരൊന്നും ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. ഇവർ ഭയങ്കര സന്തോഷത്തിലാണ്, കാരണം കിട്ടിയൊരവസരമാണല്ലോ. അപ്പോൾ നമ്മുടെ നന്ദയോട് ഗൗതം പറയുകയാണ്, ഇത് എന്താ ഇത്, ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കി ഇരുന്നാ മതിയോ? പിന്നെ നമ്മളുടെ കാര്യങ്ങളെല്ലാം നോക്കണ്ടേ? ഇതെന്താ ഗൗതം സാർ, എനിക്ക് നാണാവുന്നു ഗൗതം സാർ, സാർ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ആഹാ, ഇതൊക്കെ സ്വാഭാവികമായ കാര്യങ്ങളല്ലേ. എന്നാ നമ്മളിങ്ങനെ മുഖത്തോട് മുഖം നോക്കി ഇരുന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുടുംബത്തിന് വേണ്ടതൊന്നും ലഭിക്കൂല എന്നൊക്കെ ഇങ്ങനെ ഗൗതം ഒരു ചമ്മലോട് കൂടി തന്നെ പറയാണ്. ഒന്ന് പോ ഗൗതം സാർ. അങ്ങനെ ഇനിയേ ഇങ്ങനെ ഇരുന്ന് സമയം കളയേണ്ട ആവശ്യമില്ല, ഇനി വന്നേന്നും പറഞ്ഞുകൊണ്ട് ഒരു കിസ്സൊക്കെ വെക്കാനായിട്ട് തുടങ്ങുകയാണ് നമ്മുടെ നന്ദയെ ഗൗതം. പക്ഷേ ഈ സമയം തന്നെ ഈ പവിത്രയെയും താങ്ങി പിടിച്ചുകൊണ്ട് ഇവർ രണ്ടുപേരും കൂടി പോവുകയാണ്. പക്ഷെ പവിത്രയ്ക്ക് ഉറക്കം വന്നിട്ട് ഒരു രക്ഷയില്ല. എന്നൊന്ന് വീട്, ഞാൻ ഈ സെറ്റിലിരുന്ന് കിടന്ന് ഉറങ്ങട്ടെ, നിങ്ങളെ ഒന്ന് വിട്ടേണ്ട, നിങ്ങൾ എന്തിനിങ്ങനെ ശല്യപ്പെടുത്തുക, എനിക്ക് ഉറക്കം വരുന്നെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് ഉറങ്ങുകയാണ്. അപ്പോൾ നമ്മുടെ ഗൗതമിൻ്റെ അമ്മയാണെങ്കിൽ, പവിത്ര നീ എന്തിനാ ഇവിടെ കിടന്നുറങ്ങുന്നത്, നിനക്ക് ബെഡ്റൂം വരെ പോലും നടക്കാനായിട്ട് പറ്റില്ലേ, ഒന്നിങ്ങോട്ട് വന്നേ. അപ്പോൾ മറ്റേ അമ്മായി ആണെങ്കിൽ, അല്ല ഇതെന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ, ഇത് ഉറക്കം വരുന്നല്ല, എന്തൊക്കെയോ ഉള്ളിൽ പോയിട്ടുണ്ട്. അല്ല പവിത്ര നീ എന്താ കഴിച്ചത്, നീ എന്താ കഴിച്ചത്? ഞാനോ? ഞാൻ ചോറ് കഴിച്ചു, പിന്നെ പിന്നെ ചപ്പാത്തി കഴിച്ചു, അത്രയല്ലേ ഞാൻ കഴിച്ചുള്ളൂ എന്നിങ്ങനെ പവിത്ര പറയുകയാണ്. അപ്പൊ ഇത് കേട്ട പിങ്കിക്കാണെങ്കിൽ ഭയങ്കര ഒരു ആശ്വാസം. ഏതായാലും പാലിന്റെ കാര്യം പറഞ്ഞില്ലല്ലോ, അതന്നെ ഭയങ്കര ആശ്വാസമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ എടുത്ത് വായിക്കും, ആ പിന്നൊന്നുകൂടി കഴിച്ചു പാല്, പാലേ എനിക്ക് തന്നത് പിങ്കി ചേച്ചിയാ. ഏ പിങ്കി ചേച്ചി പാല് തന്നോ? നിനക്കെന്തിനാ പിങ്കി ചേച്ചി പാല് തന്നത്? ഷോ, എനിക്കല്ല പിങ്കി ചേച്ചി പാല് തന്നത്, അതേ ഗൗതമേട്ടൻ്റെയും നന്ദേച്ചിയുടെയും ശാന്തി മുഹൂർത്തമായിരുന്നില്ലേ, അവർക്ക് കൊടുക്കാനാ പാല് തന്നത്. പക്ഷെ ഞാൻ അവർക്ക് കൊടുത്തില്ല, ഞാനത് അങ്ങോട്ട് കൊടുത്ത് കുടിച്ചു എന്നിങ്ങനെ പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ഈ അമ്മായി ആണെങ്കിൽ, നീ എന്തിനാണ് പിങ്കി തന്ന ഉടനെ എടുത്ത് കുടിച്ചത്, നിനക്ക് വേറെ ഒരു പണി ഉണ്ടായിരുന്നില്ലേ, പിങ്കി തന്നാ നീ എന്തും കുടിക്കോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ നീ ഒന്നും മിണ്ടാതിരിക്കാനായിട്ടും ഗൗതമിൻ്റെ അമ്മ പറയുകയാണ്. അങ്ങനെ നമ്മുടെ ഈ പവിത്രയാണെങ്കിൽ ഇങ്ങനെ തിളക്കത്തിലെ ദിലീപ് കാണിക്കുന്നത് പോലെ തന്നെ ഇങ്ങനെ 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 കാണിച്ച് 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 ദേ നിൽക്കുന്നു പിങ്കി ചേച്ചി. അങ്ങനെ പിങ്കിയുടെ അടുത്തേക്ക് ചാടി കയറി ചെല്ലുകയാണ് നമ്മുടെ ഗൗതത്തിന്റെ അമ്മ. അപ്പൊ ഗൗതത്തിന്റെ അമ്മ പറയുകയാണ്, പിങ്കി ഈ കേട്ടത് മുഴുവൻ സത്യമാണോ? അതിന് അമ്മായി എന്താ കേട്ടത്, അമ്മായി എന്താ കേട്ടതെന്ന് എനിക്കറിയില്ലല്ലോ. ഓ നിനക്ക് മനസ്സിലായില്ലല്ലേ, മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞുതരാം. ഇവൾക്ക് പാല് കൊടുത്തത് നീയാണോ എന്ന്, നിൻ നീ കൊടുത്ത പാല് കുടിച്ചിട്ടാണ് ഇവള് ബോധം കെട്ട് വീണത്. ആഹാ അത് കൊള്ളാലോ അമ്മായി, കള്ള് കുടിച്ച് ബോധം കെട്ട് വീഴുന്നതൊക്കെ കേട്ടിട്ടുണ്ട്, പക്ഷെ പാല് കുടിച്ച് ബോധം ബോധം കെട്ട് വീഴുന്നത് ഇതാദ്യമായിട്ടാണ് ഞാൻ കേൾക്കുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഗൗതമിന്റെ അമ്മയാണെങ്കിൽ, അതെ പാല് കുടിച്ചാൽ ബോധം കെട്ട് വീഴില്ല, അത് അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. പക്ഷേ പാലിൽ എന്തെങ്കിലും കലക്കിയിട്ടുണ്ടെങ്കിൽ അത് കുടിച്ചാൽ ബോധം കെട്ട് വീഴും.
അങ്ങനെ അവിടെ പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എന്താ എന്താ നിങ്ങളുടെ ഉദ്ദേശം? അമ്മായി എന്താ പറഞ്ഞു വരുന്നത്? ഞാൻ പാലെന്തോ കലക്കി ഇവർക്ക് കൊടുത്തെന്നാണോ? എനിക്ക് എന്തിന്റെ കേണ്ടിട്ടാണ് എല്ലാവരും കൂടി എന്തിനാ എന്റെ മെക്കിട്ട് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നത്? ഞാനിവിടെ നിൽക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ലേ? എപ്പം നോക്കിയാലും എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് ഞാനിവിടെ നിൽക്കുന്ന ഒരു ശല്യമാണെങ്കിൽ അർജുനെ വിളിച്ചിട്ട് ഞാൻ എങ്ങോട്ടെങ്കിലും പൊയ്ക്കോളാം എന്നിങ്ങനെ പറയുകയാണ്. അപ്പൊ ഇത് കേട്ട ഗൗതമിന്റെ അമ്മയാണെങ്കിൽ അയ്യോ മോളെ മോളെ അങ്ങനെയല്ല മോളെ, അയ്യോ നീ അങ്ങനെയൊന്നും പോകല്ലേ മോളെ, അയ്യോ അമ്മായി ഒരു സംശയം ചോദിച്ചെന്നേ ഉള്ളൂ. ആ അമ്മായി ഇങ്ങനെ സംശയം ചോദിക്കും, ഇതെല്ലാം ചെറിയ അമ്മായിയുടെ പണിയായിരിക്കുമല്ലേ? അയ്യോ ഞാനതിന് ഞാനൊരു ഇത് പറഞ്ഞതേ ഉള്ളൂ. ആ എനിക്ക് മനസ്സിലായ കാര്യങ്ങളെല്ലാം. ഞാൻ എന്നെ എല്ലാവരും കുറ്റപ്പെടുത്തിക്കൊണ്ട് നിൽക്കുന്നു, എന്നെ സമാധാനത്തോടെ ജീവിക്കാനായിട്ട് അനുവദിക്കില്ലല്ലേ? ഞാൻ നിങ്ങളോട് എന്ത് ദ്രോഹം ചെയ്തു? നിങ്ങൾ എന്തിനാണ് എല്ലാവരും കൂടി എൻ്റെ മെക്കിട്ട് കയറിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്? നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ ഞാനിവിടെ നിൽക്കാൻ ഇഷ്ടമില്ലെങ്കിൽ ഞാൻ അർജുനെ കൊണ്ട് പൊയ്ക്കോളാം, എന്നൊന്ന് വെറുതെ വിട്ടാ. അയ്യോ പിങ്കി മോളെ ഞാൻ വെറുതെ പറഞ്ഞാണ്, ദേ ഒന്ന് പറ എന്ന് ഈ ചെറിയ അമ്മായിനോട് പറയണം. അയ്യോ മോളെ ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സോറി മോളെ, സോറി ഒന്നും വേണ്ട, ദയവ് ചെയ്ത് ഇനി എൻ്റെ കാര്യത്തിൽ ഇടപെടാനായിട്ട് വരരുത്, ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ചോളാം, എങ്ങനെയെങ്കിലും ജീവിച്ച് പൊയ്ക്കോളാം എന്നുള്ള രീതിയിൽ ഇങ്ങനെ സംസാരിക്കുകയാണ്. അങ്ങനെ പിങ്കി അവിടെ എന്താ കുളം കലക്കി അങ്ങോട്ട് മറിക്കുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. പക്ഷേ പിങ്കിയുടെ ആഗ്രഹങ്ങളൊന്നും നടന്നില്ല. നമ്മുടെ ഗൗതമിൻ്റെയും നന്ദയുടെയും ശാന്തി മുഹൂർത്തം അടിപൊളിയായിട്ട് തന്നെ അവസാനിക്കുകയും ചെയ്തു. അപ്പോൾ ഇനിയുള്ള എപ്പിസോഡ് കാണാനായിട്ട് എല്ലാവരും കാത്തിരിക്കണേ. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിക്കൊണ്ട് നമസ്കാരം. Thank you, see again, bye bye.